ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ്, എന്തൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഒരു നാല് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യാവേ. നമുക്ക് നമ്മുടെ കിഴങ്ങ് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഇത് പുഴുങ്ങാനാണ്, നമ്മൾ ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. നന്നായിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പാണ് ഒഴിക്കുന്നത്, ഇടുന്നത്. എന്നിട്ടത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാവേ. നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് തീ ഓഫാണ്. ഇനി നമുക്കിത് ഒന്ന് കുത്തി നോക്കുമ്പോൾ അതുകൊണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാവേ. ഞാനിപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഒരു കൊട്ടയിലേക്ക് വെള്ളം പോകാൻ ഊറ്റിയിട്ടിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങും തണുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇങ്ങനൊന്ന് ഉടച്ചു കൊടുക്കാവേ. ഇതേപോലെ മുഴുവനും ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. നമ്മുടെ കിഴങ്ങെല്ലാം ഇത് ഇതേപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരു അര കിലോ ചിക്കനാണ്. ഇത് ബോൺലെസ് പീസാണ്. ഇത് കണ്ടോ, എല്ലൊന്നും ഇല്ലാതെ കട്ട് ചെയ്തെടുത്താണ്, കഴുകി വൃത്തിയാക്കിയത്. ഇത് നമുക്കിനി ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാൽ ടീസ്പൂണിൽ ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടരുത്. പിന്നെ ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പൊടിയാണ്. ഉപ്പ് പൊടി വേണമെങ്കിൽ നമുക്കിടാം, ആദ്യം നമുക്ക് കുറച്ചിടാം. ഇനി ഇതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ഒരു ഗ്ലാസ് വെള്ളമേ. ഇനി നമുക്ക് അടച്ച് വെച്ച് ഈ ചിക്കനൊന്ന് വേവിച്ചെടുക്കാവേ. നമ്മുടെ ചിക്കനും ഇവിടെ ആയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുക്കാൻ വയ്ക്കാവേ. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ നന്നായിട്ട് വെന്ത, അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് നമുക്കൊന്ന് നുള്ളി പൊടി പൊടിയായിട്ട് പിച്ചിയെടുക്കാവേ. മുഴുവനും നമുക്കങ്ങനെ ഒന്നാക്കിയെടുക്കാം. നമ്മുടെ ചിക്കനും ഇതാ ഇതുപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു മിക്സിയിൽ പെട്ടെന്ന് പൊടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും പൊടിക്കാം. എളുപ്പത്തിന് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്കിതുപോലെ കുറച്ച് ബ്രെഡ് ഇങ്ങനെ എടുക്കാവേ. ഇങ്ങനെ എടുത്തൊന്ന് പിച്ചിട്ടേ അത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാവേ.
അതിലേക്കൊരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മുട്ട പൊട്ടിച്ച് അതിൻ്റെ വെള്ള മാത്രം എടുക്കാം. അതിന് നമ്മുടെ മുട്ടയുടെ വെള്ളയൊക്കെ ഇവിടെ എടുത്ത് വെച്ച് നമുക്ക് കട്ട്ലയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് സവാള, ഒരു ഇഞ്ച് നീളത്തിൽ ഇഞ്ചി, ഒരു നാല് വെള്ളുള്ളി, ഒരു രണ്ട് പച്ചമുളക്, ഇതെല്ലാം നമുക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാവേ. നമ്മുടെ ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ഉള്ളി വാട്ടാനായിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഞാനൊരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒത്തിരി എണ്ണ വേണ്ടേ, എണ്ണ ചൂടാവട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ സവാളയൊക്കെ അതിലേക്കിട്ട് കൊടുക്കാം. നമുക്ക് ഞാനതിലേക്ക് ഇച്ചിരി വെളി കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. കറിവേപ്പില ഒന്ന് പൊടിയായിട്ട് അരിഞ്ഞതാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇടുന്നുണ്ട്. നമ്മുടെ ചിക്കനിലും കിഴങ്ങിലും ഒക്കെ നമ്മൾ ഉപ്പിട്ട് വേവിച്ചുകൊണ്ടാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവേ. നമുക്കിനി നമ്മുടെ മസാലയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയും ചിക്കൻ മസാലയാണ് ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് മസാലയൊക്കെ കൂട്ടി ഇളക്കാം. നമുക്ക് പൊടിച്ചു വച്ചേക്കുന്ന കിഴങ്ങിട്ട് കൊടുക്കാവേ. ഇനി നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പില്ലെന്ന് വെച്ചാൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണേ. ഇവിടെ കൂട്ടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫാക്കാവേ. ഇനി നമുക്ക് നമ്മുടെ മസാലയൊക്കെ ഇതുപോലെ കട്ട് പിന്നെ പാകത്തിന് ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ ബോൾ പോലെ ചെറുതായിട്ടൊന്ന് ഉരുട്ടണം. ആദ്യമേ ആദ്യമേ ഒന്നിങ്ങനെ ഉരുട്ടി എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കണം. എന്നിട്ടിങ്ങനെ ഒരു ഓവൽ ഷേപ്പിൽ നമുക്കിതുപോലെ എല്ലാം ആക്കിയെടുക്കാവേ. നമുക്കിനി ഇതിങ്ങനെ എടുത്തിട്ട് ഈ മുട്ടയുടെ വെള്ളയിലേക്ക് ആദ്യം ഒന്ന് മുക്കാവേ. ഇങ്ങനെ ഒന്ന് മുക്കിയിട്ട് നമ്മൾ ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡുണ്ടല്ലോ, അതിലേക്ക് നന്നായിട്ട് രണ്ട് സൈഡും ഇങ്ങനെ ഈ ബ്രെഡ് പൊടിയിൽ മുക്കിയെടുക്കണം. നന്നായിട്ട് ഇങ്ങനെ ആക്കിയിട്ട് നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാം ഇതുപോലെ എടുത്തിട്ട് ആദ്യം മുട്ടയിലിങ്ങനെ മുട്ടയുടെ വെള്ളയിലേക്ക് മുക്കുക, ബ്രെഡിലേക്ക് മുക്കുക, ബ്രെഡ് പൊടിയിൽ നന്നായിട്ട് ബ്രെഡ് പൊടി എല്ലായിടത്തും ഇങ്ങനെ ആക്കുക. എല്ലാം അങ്ങനെ തന്നെ ആക്കിയെടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇതുപോലെ ആക്കിയെടുക്കണേ. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നമുക്കത് പൊരിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കണേ. ഇനി എണ്ണയൊന്ന് ചൂടാവട്ടെ, തിളയ്ക്കട്ടെ. ഇതാ ബ്രെഡ് പൊടിയൊക്കെ മുക്കി ഇതേ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ ഒരു ലോ ഫ്ലെയിമിലിടണം. കൂട്ടിയിട്ടാൽ കരിഞ്ഞു പോവും, പറ്റ സിമ്മിലിട്ട് കഴിഞ്ഞാൽ വേവുകയില്ല. അപ്പം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഞാൻ ഒരു ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഇതിന് നമുക്ക് തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണേ. കൂട്ടിയിടല്ല്, കൂട്ടിയിട്ടാൽ കരിഞ്ഞു പോവുകേ. ഇതാ ജസ്റ്റ് ഒരു ഗോൾഡൻ കളർ കളർ കളറാവുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. ഇത് പെട്ടെന്ന് പെട്ടെന്നാകും. വേഗം ഈ ബ്രെഡ് പൊടി ഒന്ന് ചുവപ്പ് കളർ വരുമ്പോൾ തന്നെ നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ കട്ട്ലേറ്റ് ഒക്കെ ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാവേ.
നമുക്ക് നമ്മുടെ അടുത്ത ട്രിപ്പ് ഇടാവേ. ഞാൻ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒന്ന് തീ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണേ, ഒരുപോലെ വേവാൻ വേണ്ടിയാണ്. രണ്ടാമതിട്ട കട്ട്ലേറ്റും ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാവേ. നമുക്ക് ബാക്കിയും കൂടെ ഇതുപോലെ ഇടാവേ. ഇങ്ങനെ ഇട്ട് നമുക്ക് ഇത് മുഴുവനും ഫ്രൈ ആക്കി എടുക്കാവേ. നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു അര കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരുന്നത്. അതിൽ ഏകദേശം ഒരു മുപ്പത്തഞ്ചെണ്ണം വരെ നമുക്കുണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പം നമുക്ക് ആവശ്യം പോലെ കഴിക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടിലുള്ള കൂട്ടുകളൊക്കെ ചേർത്തല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കണേ. Thank you.